പുതിയ അഭ്യാസങ്ങളുമായി നടി സംയുക്ത വർമ്മ. യോഗയിലൂടെ കാണിക്കുന്നത് കണ്ട് കണ്ണ് തള്ളി ആരാധകർ. മുടക്കമില്ലാതെ ചെയ്യുന്നതുകൊണ്ട് എന്തും എളുപ്പം വഴങ്ങും. വീണ്ടും യോഗാസന വീഡിയോയിലൂടെ ആരാധകരെ അമ്പരപ്പിച്ച് നടി സംയുക്ത വർമ്മ. സങ്കീർണമായ വിവിധ യോഗാസനങ്ങൾ അനായാസം ചെയ്യുന്ന സംയുക്തയെ വീഡിയോയിൽ കാണാം. പുഷപ്പിൽ തുടങ്ങി സാധാരണ ദണ്ഡ്, ഹനുമാൻ ദണ്ഡ്, വൃശ്ചികദണ്ഡ് എന്നീ യോഗാസനങ്ങൾ കൃത്യതയോടെ ചെയ്യുകയാണ് സംയുക്ത. പൂർണ്ണ മനസ്സോടെ ശ്വസനത്തിലുള്ള അവബോധത്തോടെ ചെയ്യുന്ന ഏതൊരു പരിശീലനവും യോഗയാകുമെന്ന് വീഡിയോയ്ക്കൊപ്പം പങ്കുവച്ച കുറിപ്പിൽ സംയുക്ത വർമ്മ വ്യക്തമാക്കി. സംയുക്ത വർമ്മയുടെ കുറിപ്പിന്റെ പൂർണ്ണരൂപം: ഹഠയോഗ പ്രദീപിക, പതഞ്ജലി യോഗസൂത്രങ്ങൾ തുടങ്ങിയ ക്ലാസിക്കൽ ഗ്രന്ഥങ്ങളിൽ കാണപ്പെടുന്ന പരമ്പരാഗത യോഗാസനങ്ങളല്ല ഹനുമാൻ ദണ്ഡും വൃശ്ചികദണ്ഡും. അവ പരമ്പരാഗത അഖാഡകളിലും ദണ്ഡ് ബൈഠക് അല്ലെങ്കിൽ അഷ്ടാംഗത്തിൽ അധിഷ്ഠിതമായ ശക്തിയോഗ പോലുള്ള ചില യോഗ ശൈലികളുമാണ് പരിശീലിക്കപ്പെടുന്നത്. എന്റെ പരിശീലനങ്ങളിൽ വരുന്ന പ്രായത്തിന്റെ പരിമിതികളെയും സ്ത്രീചക്രത്തിന്റെ ശാരീരിക മാറ്റങ്ങളെയും ഞാൻ അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു. പൂർണ്ണ മനസ്സോടെ ശ്വസനത്തിലുള്ള അവബോധത്തോടെ ചെയ്യുന്ന ഏതൊരു പരിശീലനവും യോഗയാകും. നിരവധി പേരാണ് വീഡിയോ ലൈക്ക് ചെയ്തത്. സംസ്ഥാന സർക്കാരിന്റെ SRC community yoga instructor course, Ashtanga വിന്യാസത്തിലും മൈസൂർ ഹഠയോഗയിലും TTC course എന്നിവ പൂർത്തിയാക്കിയിട്ടുള്ള സംയുക്ത വർമ്മ മികച്ച യോഗാഭ്യാസിയാണ്. യോഗയുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളും ചിത്രങ്ങളും താരം ആരാധകരെ കാണിക്കാറുണ്ട്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.